ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ മാങ്ങാക്കാലാണ്. അപ്പോൾ നമ്മളുടെ മാങ്ങ സൂക്ഷിച്ച് വെക്കാനുള്ളൊരു ടിപ്പാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിന് മുൻപ് നമ്മൾ കറികളിലേക്കൊക്കെ മാങ്ങ തൊലി കളഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് താഴ്ത്തി തൊലി ചെത്താതെ ഇതേപോലെ നമ്മൾ തൊലി ചെത്തിയെടുത്തതിന് ശേഷം നമ്മൾ ആ കഴുകുന്ന വെള്ളത്തിൽ കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾക്കിത് കഴുകിയെടുക്കുകയാണെങ്കിൽ മാങ്ങ കറികളിൽ കലങ്ങിപ്പോവാതെ കിട്ടുന്നുള്ളതാണ്. ഇനി അതേപോലെ നമ്മൾക്ക് മാങ്ങ ഒരുപാട് വർഷം നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളൊരു ടിപ്സാണ്. അപ്പോൾ നമ്മൾക്ക് മാങ്ങ ഉള്ള കാലത്തൊക്കെ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് മാങ്ങ കിട്ടാത്ത സമയത്തൊക്കെ നമുക്ക് അച്ചാറിടാനോ കറികളിലിടാനോ അതേപോലെ മാമ്പഴക്കറി വെക്കാനൊക്കെ ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ അത് ഞാൻ ഇതേപോലെയാണ് തൊലി ചെത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഇതേപോലെ നാലായി കീറി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലത്തെ പീസാക്കിയിട്ട് തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എപ്പോൾ മാങ്ങ ആവശ്യം വന്നാലും ഇതിൽ നിന്ന് എടുക്കാനുള്ളൊരു ടിപ്സാണ് പറയുന്നത്. അപ്പോൾ സാധാ വെള്ളമാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യാത്ത സാധാ വെള്ളമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇനി നമ്മൾക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ഷുഗറാണ്. അപ്പോൾ ഈ ഒരു പഞ്ചസാര കൂടി നമ്മൾക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ വിനീഗർ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങാ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ മാങ്ങ ഫ്രീസറിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു കേടും കൂടാതെ നമ്മൾക്ക് എപ്പോൾ ആവശ്യമാകുമ്പോഴും നമ്മൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു മാസത്തിനുള്ളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുക്കാം. അതല്ല നമ്മൾ വർഷങ്ങളോളം സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ നമുക്കിത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾക്ക് ഒരു നല്ല അടപ്പുള്ളൊരു ബോക്സിൽ നമുക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഏത് സമയം ആണെങ്കിലും നമ്മൾക്ക് ഈ മാങ്ങ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾക്ക് മാങ്ങ ഒക്കെ അധികമായിട്ട് കിട്ടുമ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി ഞാൻ ഈ മാങ്ങ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരേ പീസ് എടുത്തിട്ട് വേണമെങ്കിലും നമുക്ക് ഒരു കോട്ടൺ വെച്ചിട്ട് ഇതേപോലെ തുടച്ച് കൊടുക്കാം.
അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്കിതേപോലെ എന്തെങ്കിലും ഒരു കോട്ടൻ്റെത് താഴ്ത്തി വിരിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾക്ക് തുടച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മളൊരു തുള്ളി പോലും വെള്ളമില്ലാതെ വേണം നമ്മളിത് നന്നായിട്ട് സൂക്ഷിക്കാനായിട്ട്. വെള്ളമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാങ്ങ കേടാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതേപോലെ എടുത്തു വെക്കുന്നത്. അപ്പോൾ നമ്മൾക്കിത് അച്ചാറിടേണ്ട ടൈമിലായാലും നമ്മൾക്കെടുത്തിട്ട് അച്ചാറിടാം. അതല്ല എന്താണ് നമ്മൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും നമ്മൾക്കിതേപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിലേക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാനിങ്ങനെ അടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മളിതിപ്പോൾ ഒരുമിച്ച് തന്നെ എടുക്കൂല. അപ്പോൾ അച്ചാറിനൊക്കെ വേണമെങ്കിൽ മാത്രമേ നമ്മൾ ഒരുമിച്ച് എടുക്കുള്ളൂ. അപ്പോൾ കറികൾക്കൊക്കെ എടുക്കുമ്പോൾ നമ്മൾക്ക് എല്ലാം കൂടി നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ മുകളിലും ഇതേപോലെ ഞാനൊരു ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് മുകളിലായിട്ട് വീണ്ടും ഞാൻ അടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ കുറച്ചധികം നല്ല പച്ചമാങ്ങ കിട്ടിയതാണ്. അപ്പോൾ ഇവിടെയൊക്കെ മാങ്ങക്കൊക്കെ ഭയങ്കര വിലയാണ്. ഒമാനിലായാലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. ആരും അങ്ങനെ അധികം മേടിക്കാൻ നിൽക്കില്ല. അപ്പോൾ നമ്മൾക്കിത് ഫാമിൽ നിന്നൊക്കെ കൊണ്ടുവന്ന കാരണം ഒരുപാട് മാങ്ങ കിട്ടി. അപ്പോൾ കുറേ അച്ചാറിട്ട് വെച്ചു. ബാക്കിയുള്ളത് ഇതേപോലെ സൂക്ഷിക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മളിതേപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യത്തേക്കും വേണ്ടതിനനുസരിച്ച് നമ്മൾക്ക് ഇതേപോലെ കോട്ടൺ വെച്ച് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾക്കിങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് മാങ്ങ എടുത്ത് ഉപയോഗിക്കാം. ഒരിക്കലും ഇത് കേടാവുക ഒന്നും വരില്ല, നാശമായി പോവില്ല. അപ്പോൾ നമ്മളുടെ ബോക്സിലൊക്കെ നമ്മൾ അടക്കി വെച്ച് ഇതേപോലെ മൂടിയിട്ട് നമ്മൾക്കിതിനി ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് ഇത് തുറന്ന് നമുക്ക് എടുക്കാം. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ നമ്മൾക്ക് മൂടി ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് എടുക്കാനുള്ളതായ കാരണം ഞാനിത് ഫ്രീസറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.